വാർത്തയിലേക്ക്. മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ED notice. FEMA ചട്ടലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. നേരിട്ടോ പ്രതിനിധി വഴിയോ മറുപടി വേണമെന്നാണ് ED നിർദ്ദേശം. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആജ്ഞ രവീന്ദ്രനുമൊപ്പം വി അരുണും വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ആജ്ഞയിലേക്ക്. ആജ്ഞ, വിശദാംശങ്ങൾ.
ഭവ്യ, മുഖ്യമന്ത്രി പിണറായി വിജയന് ഫെമ ചട്ടം ലംഘിച്ച് എന്ന കാണിച്ചുകൊണ്ടാണ് ED notice അയച്ചിരിക്കുന്നത്. മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മസാല ബോണ്ട് കേസിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ ശനിയാഴ്ചയാണ് ED notice issue ചെയ്തിട്ടുള്ളത്. വിദേശ വാണിജ്യ വായ്പ ദുരുപയോഗം ചെയ്തു എന്ന് കാണിച്ചിട്ടാണ് ഫെമ ചട്ടലംഘനം നടത്തി എന്നുള്ളതും കാണിച്ചാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ ED adjudicating അതോറിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. എന്തായാലും നേരത്തെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും നോട്ടീസ് ലഭിച്ചിട്ടുള്ള സാഹചര്യവുമുണ്ട്. എന്നാലും ഇപ്പോ വിദേശ ഇടപാടുമായി ബന്ധപ്പെട്ട് വാണിജ്യ വായ്പ ദുരുപയോഗം ചെയ്തു, അതുപോലെ കള്ളപ്പണ നിയമലംഘനവും ചൂണ്ടിക്കാട്ടിയാണ് EDയുടെ notice. Bhavya,
V Arun കൂടി വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, പുതിയൊരു വിവാദത്തിന് കൂടി ഇവിടെ തിരി തെളിയുകയാണ്, വാതിൽ തുറക്കുകയാണ്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ത് പ്രതീക്ഷിക്കണം? മറുപടിക്ക് ശേഷം മുഖ്യമന്ത്രിക്കടക്കം നൽകിയ EDയുടെ നോട്ടീസിന് അതിനുള്ള മറുപടിക്ക് ശേഷം എന്ത് പ്രതീക്ഷിക്കണം? വി അരുണിലേക്ക് എത്താം.
തെളിയെടുത്തു.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. KIIFB മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. Kerala Infrastructure Investment Fund Board ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ അഥവാ ഫെമ ലംഘിച്ചു എന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് 3 മാസം മുൻപ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് ED notice നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരിട്ടോ പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ നിയമപരമായി നോട്ടീസിന് മറുപടി നൽകാൻ അവസരമുണ്ട്. കേസിൽ തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ആ നടപടി അത് ഏത് തരത്തിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലൊരു ED notice വരുന്നത്. പക്ഷേ സമീപകാല സാഹചര്യം നമുക്ക് മുൻപിലുണ്ട്. ഇത്തരത്തിൽ പല ED നോട്ടീസുകൾ വന്നിട്ട് പോലും പിന്നെ അങ്ങോട്ട് നോട്ടീസ് ലഭിച്ച കൈപ്പറ്റിയതല്ലാതെ അതിനങ്ങോട്ട് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ നോട്ടീസിന് മറുപടി ഉണ്ടാകുമോ? മറുപടി ഉണ്ടായെങ്കിൽ എന്ത് തുടർ നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ നോട്ടീസ് നൽകിയതെന്നാണ് അറിയാൻ സാധിച്ചത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വാഭാവികമായും ഉണ്ടാവുക. മുൻ ധനമന്ത്രി TM Thomas ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസുണ്ട്. ED adjudicating അതോറിറ്റിയാണ് റിപ്പോർട്ട് നൽകിയത്. വി അരുൺ വിവരങ്ങളുമായി ചേർന്നു. അരുൺ, ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു, ഒരു പുതിയ രാഷ്ട്രീയ വിവാദത്തിന് കൂടി ഇതാ ഇവിടെ വാതിൽ തുറക്കുകയാണ്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നോട്ടീസിന് മറുപടി ഉണ്ടാകുമ്പോൾ എന്ത് പ്രതീക്ഷിക്കണം തുടർന്ന്?
ഈ സാഹചര്യത്തിൽ പുതിയ വിവാദം എന്ന് പറയാമെങ്കിലും 2016-ലെ ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയ വിഷയമാണ് മസാല ബോണ്ടും അതുമായി ബന്ധപ്പെട്ട നടപടികളുമൊക്കെ. കേന്ദ്ര അനുമതിയില്ലാതെ എങ്ങനെയാണ് മസാല ബോണ്ട് ഇറക്കാൻ കഴിയുന്ന ചോദ്യമാണെന്ന് ഉന്നയിക്കപ്പെട്ടത്. 2019-ലാണ് ഈ ഒരു വിവാദത്തിന് തുടക്കം. 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് മസാല ബോണ്ട് ഇറക്കി 2150 കോടി രൂപ കിഫ്ബി സമാഹരിച്ചതാണ് വിവാദങ്ങളുടെ തുടക്കം. വലിയ ആഘോഷപൂർവ്വം നമുക്കറിയാം, മണി എക്സ്ചേഞ്ചിൽ ലണ്ടനിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ആഘോഷപൂർവ്വം നടത്തിയ പരിപാടി പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയായിരുന്നു. മുഖ്യമന്ത്രി സർക്കാരിന്റെ ഔദ്യോഗിക തീരുമാനപ്രകാരം, മന്ത്രിസഭാ തീരുമാനപ്രകാരം എടുത്ത ഒരു നടപടി അത് പിന്നീട് രാഷ്ട്രീയ വിവാദവും അതുപോലെ തന്നെ തോമസ് ഐസക്കിനെതിരെ CRDG റിപ്പോർട്ടുമൊക്കെ വന്ന സാഹചര്യമുണ്ടായിരുന്നു. വലിയ ഗൂഢാലോചന വിഷയത്തിൽ നടന്നുവെന്ന് അന്നേ CPM ആരോപിച്ചതാണ്. നിയമസഭയിലും ആർക്കാണ് അധികാരം, നിയമസഭയെ മറികടന്ന ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ CAG കഴിയുമായിരുന്നു. അങ്ങനെ രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി ഒക്കെ ഒരു ഘട്ടത്തിൽ മാറിയ ഒരു വിഷയമാണ്. വീണ്ടും ഇപ്പോൾ ആ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം മുഖ്യമന്ത്രിക്ക് വിശദീകരണം തേടി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വൈകാതെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും നോട്ടീസ് നൽകും. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തെ വികസനത്തെ തടസ്സപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുന്നു. അത് മറികടക്കാനാണ് കിഫ്ബി പോലുള്ള പദ്ധതികളിലൂടെ സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോഴും അതും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ആരോപണമാണ് ആ ഘട്ടത്തിൽ CPM ഉന്നയിച്ചത്. വലിയ രീതിയിൽ ചർച്ചയായ വിഷയമാണ്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് നിയമസഭയിൽ ഉന്നയിക്കുകയും ആ രീതിയിൽ വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയ വിഷയം. തോമസ് ഐസക്കിന് പലതവണ ED notice നൽകുന്നു. കോടതിയിലൂടെ തന്നെ തോമസ് ഐസക് അതിനെയൊക്കെ ചെറുക്കുന്നു. അങ്ങനെ പോയ ഒരു വിഷയമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കൂടി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു പിന്നാലെ ശനിയാഴ്ചയാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്, വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രി അതിനുള്ള മറുപടി നൽകുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ ആരോപണമായി തന്നെ CPM സർക്കാരും ഇത് ഉയർത്തിക്കാട്ടും. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചും ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ അന്വേഷണമൊക്കെ ഉണ്ടാകുമ്പോൾ നേരത്തെ CPM കേന്ദ്രങ്ങൾ പറഞ്ഞിരുന്നതാണ് ഇത്തരം അന്വേഷണത്തിന് അതിന്റെ ഒരു ഭാഗമായുള്ള അന്വേഷണമായി ഇത് മാറുക. ഏതായാലും പ്രതിപക്ഷത്തിന് ഒരു അവസരം കൂടിയാകുന്നു സർക്കാരിനെതിരെ കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകാൻ. കോടതിയിൽ വിഷയം വരുമ്പോൾ ആ രീതിയിലും ഇടപെടലുകൾ ഉണ്ടാകും. ഏതായാലും 9:15 മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ പ്രതികരണം വരും. എങ്ങനെയാണ് CPM ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക? സ്വാഭാവികമായും CPM ഈ വിഷയം തുടർന്നുമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്തേക്ക് എത്തും. ആ ഒരു CPMന്റെ ആശങ്ക അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ ഒരു പ്രവചനം യാഥാർത്ഥ്യമാകുന്നത് കൂടി കാണേണ്ടതുണ്ട്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകുമ്പോൾ അദ്ദേഹത്തിന് മറുപടി നൽകേണ്ടി വരും. തോമസ് ഐസക്കിനും വൈകാതെ നോട്ടീസ് നൽകും. കിഫ്ബിയുടെ CEO അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും ഇതിന്റെ ഭാഗമായുള്ള നോട്ടീസുകൾ വൈകാതെ ലഭിക്കും. ഭവ്യ.
തുടരുക, ആജ്ഞ കൂടി തുടരുന്നുണ്ട്. ആജ്ഞ, ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ കിഫ്ബി ചെയർമാന്റെ മുൻ ധനമന്ത്രിയുടെ ഒക്കെ മറുപടി ഉണ്ടാകുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള നടപടിയെടുക്കാനുള്ള അധികാരമാണ് ഉള്ളത്?
ഭവ്യ, ഫെമ ചട്ട നിയമ ലംഘന പ്രകാരമാണ് നിയമ അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ ED നടത്തി കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് ED adjudicating കമ്മിഷന്റെ മുൻപാകെയാണ്. അതുകൊണ്ട് തന്നെ ഈ അതോറിറ്റിയാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി തോമസ് ഐസക്കിനും അതുപോലെ ഈ കിഫ്ബി CEO KM എബ്രഹാമിനും ഒക്കെ നോട്ടീസ് അയച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. 2019 9%-ലേറെ 9.79% പലിശ കണക്കാക്കി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി 2150 കോടി രൂപ സമാഹരിച്ചു കിഫ്ബിക്ക് വേണ്ടി എന്നുള്ളതാണ്. അതേസമയം കിഫ്ബിക്ക് വേണ്ടി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഉപയോഗപ്പെടുത്തുന്നു എന്ന് കാട്ടിയായിരുന്നു വിദേശ നാണ്യചട്ട നിയമലംഘന പ്രകാരം ED ആ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയത്. നേരത്തെ 2 തവണയും ഇതുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചിരിക്കുന്നു.
ദയവായി തുടരുക. ഇപ്പോൾ ശ്രീ അനിൽ ബോസ് നമുക്കൊപ്പം ചേർന്നു. ശ്രീ അനിൽ ബോസ്, നമുക്കറിയാം ഈ മസാല ബോണ്ട് ഇറക്കിയതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണമുണ്ടായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആർട്ടിക്കിൾ 231(1) ലംഘനം നടന്നു എന്നായിരുന്നു അന്ന് ആരോപണം ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിക്കടക്കം നോട്ടീസ് വന്നിരിക്കുന്നു. എങ്ങനെയാണ് താങ്കളുടെ ആദ്യ പ്രതികരണം?
മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുകയാണ്, തകർച്ചയുടെ ഉന്നതിയിൽ നിൽക്കുകയാണ്. അവരുടെ പ്രത്യയശാസ്ത്ര സമീപനത്തിൽ നിന്ന് മാറി കച്ചവടവും ലാഭതാല്പര്യവും മുൻനിർത്തി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ, ഒരു സ്വകാര്യ മുതലാളിയുടെ ഒരു സംവിധാനമായി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുന്നത് എന്ന് പല സന്ദർഭങ്ങളിലും വിമർശനമായി ഉയരുന്നതിന്റെ ആ ശരിവെക്കുന്ന സാക്ഷ്യപത്രമാണ് ED നോട്ടീസിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ വിദേശ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് വിനിമയ ചട്ടം മറികടന്നുകൊണ്ട് ഈ ഇടപെടലുകൾക്ക് പോകുമ്പോൾ തന്നെ വ്യക്തി എന്നുള്ള നിലയിലും പാർട്ടി എന്നുള്ള നിലയിലും വലിയ പ്രതികാരമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോ എനിക്കൊരു അത്ഭുതവും തോന്നുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തെയും അയാൾ പ്രവർത്തിക്കുന്ന, മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തെയും തൂക്കി വിൽക്കുന്ന സമീപനമാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ സ്വന്തം മകന്റെ തന്നെ, കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ ചരിത്രത്തിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഔദ്യോഗിക വസതിയിലേക്ക് നോട്ടീസ് വന്ന ചരിത്രമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇടപാടുകളും ഇതൊരു തുടക്കം മാത്രമാണ്, ഒരു മലയുടെ അറ്റം മാത്രമാണ് ഇപ്പോൾ തുറന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വരും.
അതുകൊണ്ട് തന്നെയാണ്
തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപക്ഷം ഇതും വിഷയമാക്കുമോ ശ്രീ അനിൽ ബോസ്?
അല്ല, രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമല്ലോ. ഈ ഒരു വിഷയമൊന്നും മാത്രമല്ലല്ലോ. ഇതിൻ്റെ അകത്ത് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED notice വന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത് ഔദ്യോഗികമായി അത് പൊതുജനം അറിയാനുള്ള ഇട അവർ കൊടുത്തോ? അല്ലെങ്കിൽ കേരളത്തിലെ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനം ഇതറിയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണല്ലോ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ, അവർ പുറത്തു പറഞ്ഞോ? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഈ നോട്ടീസ് കിട്ടിയ മുഖ്യമന്ത്രി ക്ലാരിറ്റിയും വ്യക്തതയുമുണ്ട്, പൊതുസമൂഹത്തോട് നന്മയും സത്യവും പറയുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ നോട്ടീസ് അയച്ചു, ഇത് ശരിയല്ല അല്ലെങ്കിൽ ശരിയാണ്, അനുകൂലമോ പ്രതികൂലമായ പ്രതികരണം നടത്തിയോ? ഇല്ല. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിന്ന് CPM അടക്കം, CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അടക്കം കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരെ നിലപാടെടുക്കുമ്പോൾ, വോട്ട് ചോരി അടക്കമുള്ള പോരാട്ടങ്ങൾ നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ പിണറായി വിജയൻ പ്രതികരിച്ച് കണ്ടോ? BJPക്കെതിരെ രാജ്യവ്യാപകമായ പോരാട്ടം നടക്കുമ്പോൾ ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാർ മുഴുവൻ ആ സമരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് വിദേശത്ത് പോയ ആളാണ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്തുകൊണ്ടാവും? അപ്പോ അദ്ദേഹത്തിനറിയാം അദ്ദേഹം ചെയ്തിട്ടുള്ള കൊള്ളകളെ പിടിക്കാൻ കഴിയുന്ന ഒരു അധികാര സംവിധാനം കേന്ദ്രത്തിൽ ഇരിക്കുന്നു, അവരുമായിട്ട് ധാരണയിൽ പോണം, അവരുമായിട്ട് ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ആ പോളിസിയാണ് ഇന്നിപ്പോ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ പറയുന്ന നോട്ടീസ് ഒക്കെ ഒരു പ്രഹസനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ നോട്ടീസൊക്കെ പ്രഹസനമാണ്.
അതായത് ഇപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ എന്തായാലും നോട്ടീസിന് സ്വാഭാവികമായും മറുപടി നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ മറുപടി നൽകുകയാണെങ്കിൽ ആ മറുപടി അവിടെ അങ്ങനെ കിടക്കുമെന്നാണോ? സമീപകാല EDയുടെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം.
അല്ല, മറുപടി എന്നുള്ളതല്ല. ഇതിപ്പോ ഈ ഇടയ്ക്ക് നമ്മൾ പറയത്തില്ലേ, ഗവർണർ മുഖ്യമന്ത്രി തർക്കം കണ്ടിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അതിന്റെ എക്സ്ട്രീം പോയിന്റിലേക്ക് പോയാലും കൺക്ലൂഷനിലെത്താൻ ഗവൺമെന്റിനോ ഗവർണർക്കോ കഴിയുന്നുണ്ട്. ഇവരെപ്പോഴാണ് കേരളത്തിലെ ഗവൺമെന്റ് പ്രതിസന്ധിയിലാകുമ്പോൾ ഗവർണർ ഗവൺമെന്റിനെതിരായ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരും. ഇവരുടെ ആത്യന്തിക ശത്രു കോൺഗ്രസും ജനാധിപത്യ പാർട്ടികളുമാണ്, ജനാധിപത്യ മുന്നണിയാണ്. അപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് പ്രതിസന്ധിയിലാകുമ്പോൾ ഒന്നുകിൽ ഗവർണർ ഇറങ്ങും, BJP CPM ഒത്തു തീർപ്പാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് വെളിവാകുമ്പോൾ അല്ലെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു നമ്പർ മാത്രമാണ്, എന്ന് പറഞ്ഞാൽ ഒരു അഭ്യാസ പ്രകടനം മാത്രമാണ് ED notice എന്നാണ് ഞാൻ കാണുന്നത്. ഈ നോട്ടീസ് വരുന്നതോടുകൂടി അവര് രണ്ടാണ് എന്ന് വരാനുള്ള ഒരു പ്രചരണം ഉയർന്നു വരും. അത് ഉയർന്നു വരിക പുറമേ മാത്രമാണ്, അകത്ത് മോഡിയും പിണറായി വിജയനും അനിയൻ ബാവയും ചേട്ടൻ ബാവയുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. CPM BJPയും ഒന്നാണ് എന്നതാണ് യാഥാർത്ഥ്യം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷേ ഇത് ഏറ്റവും ഗൗരവപൂർവ്വം കേരളം ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു പൊതുവിഷയമാണ്. പ്രത്യയശാസ്ത്ര പ്രതിയാനം മാത്രമല്ല, സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യയില്ലായ്മ മാത്രമല്ല. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് SFIOയുടെ റിപ്പോർട്ട്, മകനെതിരെയുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് EDയുടെ നോട്ടീസ്, ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന നോട്ടീസ്, അത് ശരിയായ പാതയിൽ മുന്നോട്ട് പോയാൽ നല്ലതാണ്, ആര് ചെയ്താലും അത് പുറത്തു വരണം. പക്ഷെ ഇത് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപരമായ ഒരു സമീപനം മാത്രമാണ് ഈ പുകമറ, ഈ നോട്ടീസ് എന്നാണ് ഞാൻ കാണുന്നത്. ഇത് BJP CPM ഒത്തുതീർപ്പില്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം മാത്രമാണ്. അതിനപ്പുറം ഒരു പ്രാധാന്യവും ഞാനിതിന് കാണുന്നില്ല.
ശരി, വളരെ നന്ദി ശ്രീ അനിൽ ബോസ് പ്രതികരിച്ചതിന്. ഞാൻ വീണ്ടും വി അരുണിലേക്ക് തന്നെ പോവുകയാണ്. അരുൺ, ഇപ്പോൾ ശ്രീ അനിൽ ബോസ് പ്രതികരിച്ചത് താങ്കൾ കേട്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇനി അങ്ങോട്ട് ഈ വിഷയമടക്കം തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രചരണ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്തുമെന്ന് തോന്നുന്നുണ്ടോ? അതേ സമയത്ത് തന്നെ CPM BJP ബാന്ധവത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും പ്രതിപക്ഷ വിഷയം തെരഞ്ഞെടുപ്പിൽ ഉയർത്തുമെന്ന് ഉറപ്പാണ്. ശബരിമലയ്ക്ക് പിന്നാലെ വലിയൊരു വിഷയം കൂടി പ്രതിപക്ഷത്തിന് കിട്ടിയിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാകും അവർ ഉന്നയിക്കുക. ഒന്ന്, മുഖ്യമന്ത്രിയുടെയും അന്നത്തെ മന്ത്രിസഭയുടെയും ഒക്കെ വഴിവിട്ട നീക്കങ്ങൾക്കുള്ള മറുപടിയാണ് EDയുടെ ഇപ്പോഴത്തെ നോട്ടീസ് എന്ന് പ്രതിപക്ഷം ആരോപിക്കും. മറ്റൊന്ന്, EDയുടെ ഭാഗത്ത് അവർ പ്രതീക്ഷിക്കുന്ന പോലെ നടപടി ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും അത് CPM BJP ബന്ധത്തിന്റെ കൂട്ടുകെട്ടിന്റെ തെളിവായും കോൺഗ്രസ് ഉയർത്തിക്കാട്ടും. 2016 മന്ത്രിസഭയുടെ കാലത്ത് 2021 തെരഞ്ഞെടുപ്പിലൊക്കെ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ രീതി തന്നെയാണ് കോൺഗ്രസ് കണ്ടത്. അല്പസമയം കെ മുരളീധരന്റെ, പ്രധാന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പ്രതികരണം വന്നും സമാനമാണ്. ED notice നൽകും, അവർ പിന്നെ മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞ കുറെ കാലങ്ങളായി തുടരുന്നതാണ്. അതിലൊരു അത്ഭുതമില്ല എന്ന് കോൺഗ്രസ് പറയുന്നു. സ്വാഭാവികമായും കേന്ദ്ര ഏജൻസികളുടെ നടപടിയെ ആ രീതിയിൽ തന്നെ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടും. സർക്കാർ ഇതിനെ മറ്റൊരു ഭാഗ സർക്കാർ CPM മറ്റൊരു വഴിയിലൂടെയാണ് ഇതിനെ കാണുന്നത്. അവർ എപ്പോഴും ആരോപിക്കുന്നത് കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാജ്യവ്യാപകമായി അത് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെ അടക്കം നിലപാടെടുക്കുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായി പ്രതിപക്ഷ പാർട്ടികൾ പ്രതിരോധിക്കും. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ കോൺഗ്രസിന് മറ്റൊരു നിലപാടാണ്. ആ ഒരു വാദമാണ് CPM കേന്ദ്രങ്ങൾ, സർക്കാർ കേന്ദ്രങ്ങൾ ഉന്നയിക്കുക. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സജീവ ചർച്ചയാകാൻ ഒരു വിഷയം കൂടി വരികയാണ്. അത് മുഖ്യമന്ത്രിക്കുള്ള ഈ നോട്ടീസാണ്. അതൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാകില്ല. ഇതൊരു വലിയ പ്രോസസ്സാകാം. മുഖ്യമന്ത്രി നോട്ടീസ് നൽകും. മുഖ്യമന്ത്രി നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേനയോ ഹാജരാകാനാണ് നിർദ്ദേശം. സ്വാഭാവികമായും മുഖ്യമന്ത്രി നേരിട്ട് ഹാജരാകാനിടയില്ല. അദ്ദേഹം അഭിഭാഷകൻ മുഖേന മറുപടി നൽകും. തോമസ് ഐസക്കും സമാനമായി പലതവണ കോടതി ഹാജരാകാൻ പറഞ്ഞപ്പോൾ തോമസ് ഐസക് നിയമപരമായി തന്നെ അതിനെ നേരിടുകയായിരുന്നു. അത്തരം രീതി തന്നെ അവർ ഇനിയും തുടരും. അതുകൊണ്ട് തന്നെ ഇത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമാകില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ വിഷയം വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. ഈ വലിയൊരു പ്രൊസീജിയർ ഇതിനുണ്ടാകും. മറുപടി വിശദീകരണം ചോദിക്കുകയും അതിന് മറുപടി നൽകുകയും അത് അവർ സ്വീകരിക്കുകയോ തള്ളുകയോ ഒക്കെ ചെയ്യാം. വീണ്ടും കോടതിയിൽ ഒരു വലിയൊരു നിയമ പോരാട്ടത്തിന് കൂടി വഴി തുറക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ EDയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതിനൊപ്പം തന്നെ സജീവ രാഷ്ട്രീയ വിഷയമായും ഇത് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ ചർച്ചയായി മാറാൻ പോവുകയാണ്. ഭവ്യ.
ആജ്ഞ കൂടി തുടരുന്നു. ആജ്ഞ, ഈ നോട്ടീസിന് മേൽ നൽകുന്ന മറുപടി എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അത് എപ്പോഴത്തേക്ക് ഉണ്ടാകുമായിരിക്കും? അത്തരത്തിലൊരു മറുപടി ഉണ്ടാവുകയാണെങ്കിൽ അതിനുശേഷം എന്ത് നടപടിയിലേക്കായിരിക്കും ED കടക്കാൻ പോകുന്നത്? നമുക്കറിയാം, സമീപകാല EDയുടെ നടപടിയൊക്കെ നമുക്ക് മുൻപിലുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലമൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളം അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ത് നടപടി ഉണ്ടാകുമെന്നതാണ്.
ആജ്ഞ, ശബ്ദ സന്ദേശത്തിൽ ചെറിയൊരു തകരാറുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്ക് അടക്കം ഇപ്പോൾ ED notice വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അടക്കം ഇപ്പോൾ EDയുടെ നോട്ടീസ് ഉണ്ടായിരിക്കുന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകരുമായി ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ആജ്ഞ, തുടരാം.
ഭവ്യ, അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുൻപാകെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ നൽകിയ ശേഷമായിരിക്കും ഇതിൽ മറ്റൊരു തീരുമാനമുണ്ടാകുക. ഭവ്യ സൂചിപ്പിച്ചതുപോലെ എന്ത് നടപടിക്രമങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ എന്തായാലും ഫെമ ചട്ട നിയമ ലംഘനമാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ്. അത് നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 വർഷമായി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട ED Thomas ഐസക്കിന് നോട്ടീസ് അയച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും അതുപോലെ കിഫ്ബി CEOയ്ക്കും ഉൾപ്പെടെയാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. മസാല ബോണ്ട് സമാഹരിച്ചത് 2019 9.72% നിരക്കിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ടുകൾ വിറ്റ് 2150 കോടി രൂപ കിഫ്ബിക്കായി സമാഹരിച്ചു എന്നുള്ളതാണ്. ഈ സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് ഫണ്ട് വഴിമാറ്റി വിട്ടു എന്നുള്ള തരത്തിലാണ് ഈ ED ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. 2019 ചേർന്ന മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള കിഫ്ബി മീറ്റിംഗിലാണ് ഇത്തരത്തിൽ മസാല ബോണ്ട് ഇറക്കാനുള്ള തീരുമാനമുണ്ടായിരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ ED ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതേസമയം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷം ഇത് വലിയ ഒരു രാഷ്ട്രീയ ആയുധമായി, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ആയുധമായി മുന്നോട്ടെടുക്കാനുള്ള സാഹചര്യമുണ്ട്. BJP ഈ CPM-നെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി, മുഖ്യമന്ത്രി പിണറായി വിജയനെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി ഇടയ്ക്കിടെ എടുത്ത് പ്രയോഗിക്കുന്ന ഒരു ആയുധം പോലെയാണ് ഇത്തരം ED അന്വേഷണവും അല്ലെങ്കിൽ EDയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള നോട്ടീസ് അയക്കലും അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളൊക്കെ അത്തരത്തിലാണ്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായുള്ളതാണ് എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചയും വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ED notice അയക്കുന്ന ഒരു സാഹചര്യവും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ അദ്ദേഹമോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ എത്തണം എന്നുള്ളതുമാണ് ഇനിയിപ്പോൾ ബാക്കിയുണ്ടാവുക. എന്തായാലും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുൻപാകെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ നൽകിയ ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. തുടർ നടപടികൾ ഉണ്ടാകണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകുക അതിനുശേഷമായിരിക്കും. ഭവ്യ.
KIIFB masala bond ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് വന്നിരിക്കുന്നു. 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് നൽകിയത്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. മുൻ ധനമന്ത്രി TM Thomas ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ED adjudicating അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ED പറയുന്നത്. 2019 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി 2150 കോടിയാണ് കിഫ്ബി സമാഹരിച്ചിരുന്നത്. 2019 ജനുവരി 17-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷം തോമസ് ഐസക്കിന് നോട്ടീസ് 2 തവണയായി നോട്ടീസ് ലഭിച്ചിരുന്നു. വലിയ ഗൂഢാലോചനയാണ് ഈ സംഭവത്തിൽ, ഈ മസാല ബോണ്ട് വിഷയത്തിൽ നടന്നതെന്നാണ് പ്രതിപക്ഷമടക്കം ഒന്നടങ്കം ആരോപിക്കുന്നത്. നമ്മൾ അത്തരത്തിലുള്ളൊരു പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം രമേശ് ചെന്നിത്തലയുടെ അടക്കം പ്രതികരണം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കേട്ടതാണ്. ഇതിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് ഇങ്ങനെയായിരുന്നു: ഇതിലും കുറച്ച് പലിശയ്ക്ക് കേരളത്തിൽ വായ്പ കിട്ടുമായിരുന്നു, മസാല ബോണ്ട് അപകടമെന്ന് താൻ നേരത്തെ പറഞ്ഞതെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ലാവലിൻ കമ്പനിയുമായുള്ള ഡീലാണ് അവിടെ നടന്നത്. ലാവലിൻ കമ്പനിക്ക് ഷെയറുള്ള സ്ഥാപനത്തിന് ബോണ്ടുകൾ വിൽക്കുന്നത് ദുരൂഹമാണെന്നും താൻ പറഞ്ഞിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ സംസ്ഥാനത്ത് ഈ രീതിയിൽ പണം സമാഹരിക്കാൻ കഴിയില്ല. വലിയ സാമ്പത്തിക നേട്ടം ചിലർക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നോട്ടീസ് കൊടുത്തത് ശരിയായ നടപടിയാണെന്നാണ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്ന് വന്ന പ്രതികരണം. അതേസമയം മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടെ ഇത്തരത്തിൽ ED notice കിട്ടുന്നുണ്ടെന്നും അത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ BJP അനുകൂല നിലപാട് എടുപ്പിക്കാനുള്ളൊരു തീരുമാനം മാത്രം അല്ലെങ്കിൽ ഒരു നടപടി മാത്രമാണെന്നാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan പറയുന്നത്. എന്തായാലും ആര് പൊക്കിയാലും കേരളത്തിൽ BJP പൊങ്ങില്ല എന്നും ഇടയ്ക്ക് ED notice അയക്കും, പിന്നീട് അത് അങ്ങനെ തന്നെ കെട്ടുപോകുമെന്നുമാണ് K Muraleedharan പറഞ്ഞത്. യെസ്, ഇപ്പോൾ K Anilkumar നമുക്കൊപ്പം ചേർന്നു. ശ്രീ K Anilkumar, ഇപ്പോഴെന്തായാലും ഇതാ ഈ ED notice വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക് അടക്കം. എന്ത് തുടർ നടപടി ഉണ്ടാകും? താങ്കൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ പ്രതികരണമുള്ളത്?
കാണിച്ച് ഇത്തരം കാര്യങ്ങളെ രംഗത്തിറക്കുക എന്നുള്ളത് BJPയുടെ പ്രധാനപ്പെട്ട പരിപാടിയാണല്ലോ എല്ലായിടത്തും. കേരളത്തിൽ താമസിച്ചു പോയി. താമസിക്കാൻ കാരണം വേറൊന്നുമില്ല, ഇതിനകത്ത് ഒരു കാര്യമില്ല. ഇപ്പൊ മുമ്പ് തന്നെ വിശദീകരിക്കപ്പെട്ടതാണ്. ഒന്ന്, കേരളം എന്ന് പറയുന്ന നാടിനെ വികസിപ്പിച്ചതിൽ കിഫ്ബിയുടെ പങ്ക് ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു മഹത്തായ ധനകാര്യ സ്ഥാപനത്തെ പടുത്തുയർത്തിയപ്പോൾ അതിന്റെ വിശ്വാസ്യതയ്ക്ക് വേണ്ടി RBI നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗീകാരമാണ് മസാല ബോണ്ട്. രാജ്യത്ത് മസാല ബോണ്ട് സ്വീകരിക്കാൻ അനുവാദമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വളരെ പരിമിതമാണ്. അതിലൊന്നാണ് കിഫ്ബി. അങ്ങനെ ഒരു ധനകാര്യ സ്ഥാപനത്തിന് പണം നൽകാൻ ഇവിടുത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ തയ്യാറാവും.
ആവശ്യത്തിന് ഫണ്ട് കേരള വികസനത്തിന് ഉപയോഗിക്കാനുള്ള ഒരു ചാനലായിട്ട് കിഫ്ബിയെ ഉപയോഗിക്കാനാവും. അത് തടയണമെന്നാണ് കേന്ദ്രത്തിന്റെ താല്പര്യം. അതിന് കേന്ദ്രം വളരെ ബോധപൂർവ്വം കിഫ്ബിയെ തകർക്കാൻ നോക്കുന്നു. ഇവിടെ ഏത് കാര്യമാണ് വിശദീകരിക്കാത്തത്? ഇപ്പൊ മുരളീധരൻ പറയുന്നത് ഇത് ഏതാണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുമെന്നാണ്. ഇന്നലെ മിനിങ്ങാന്ന് പൊങ്ങി വന്നിട്ടുണ്ട് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ പേര് പുതിയ കേസ്. പക്ഷെ അതിലെ പ്രത്യേകത എന്താണ്? രാഹുൽ ഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെയും വ്യക്തിപരമായ ട്രസ്റ്റിന്റെ പേരിലേക്കാണ് നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത് വന്ന് വീണത്. അത് അവരുടെ അക്കൗണ്ടിൽ അവർ ഇൻകം ടാക്സിന് ഹാജരാക്കിയില്ല. കോൺഗ്രസ് പാർട്ടിയുടെ സ്വത്തല്ല, ആ സ്വത്ത് വിഴുങ്ങിയതാണ് EDയുടെ കേസ്, അല്ല ഇപ്പൊ ഉണ്ടായിട്ടുള്ള പുതിയ കേസ്. പക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ അങ്ങനത്തെ അക്കൗണ്ട് ഇല്ലല്ലോ. എല്ലാ അക്കൗണ്ടും ED ഇവിടെ കിഫ്ബി മാത്രമാണ്. അതിന്റെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് റിസർവ് ബാങ്കിന് കൈമാറി കഴിഞ്ഞു. ഇപ്പോഴല്ല, 5 കൊല്ലം മുമ്പ്, 6 കൊല്ലം മുമ്പ്, 6 കൊല്ലം മുമ്പ് ഈ കൃത്യമായ അക്കൗണ്ട് കൈമാറിയെന്ന് മാത്രമല്ല, പണം തിരിച്ചടച്ചതിന്റെ രേഖകൾ ഹാജരാക്കി. ഇത്രയെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമല്ല, അത് C&AG കണക്ക് പരിശോധിച്ചു. ആ കണക്ക് നിയമസഭയിൽ വന്നു. ഏത് കാര്യത്തെക്കുറിച്ചാണ് ഇവർക്ക് EDയുടെ സംശയം? സംശയം എന്ന് മാത്രമേ ഉള്ളൂ, കിഫ്ബിയെ വിവാദത്തിലാക്കണം.
അല്ല, ED പറയുന്നത് ഈ മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് EDയുടെ ആരോപണം.
നാട്ടുകാരും അതിനല്ലേ RBIയുടെ അനുമതി. നിങ്ങൾ കിഫ്ബിക്ക് വേണ്ടി രാജ്യത്തിനകത്ത് പണം സ്വീകരിച്ചത് തെറ്റല്ലല്ലോ. രാജ്യത്തിന് പുറത്തുനിന്ന് പണം സ്വീകരിക്കണമെങ്കിൽ അതിന് അനുമതി കിട്ടണം. അനുമതി ആര് തരണം? തരേണ്ടത് RBI ആണ്. RBI അനുവാദമില്ലെങ്കിൽ ഏതെങ്കിലും ബാങ്ക് പണം ഏറ്റുവാങ്ങുമോ? സാമാന്യ ബുദ്ധിയുള്ള ഒരാളോട് ഞാൻ ചോദിക്കുകയാണ്, RBIയുടെ അനുവാദമില്ലെങ്കിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്ക് ഈ പണം സ്വീകരിക്കുമോ? അവർ കൃത്യമായിട്ടും വിവരം കൈമാറണ്ടേ? ബാങ്കുകൾ കൈമാറിയില്ല, ഞങ്ങൾ ഈ പണം സ്വീകരിച്ചു, RBIയുടെ ലൈസൻസ് പ്രകാരം ഈ പണം കിഫ്ബി സ്വീകരിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ബാങ്കിലല്ലേ പണം വന്നത്. ആ ബാങ്കുകൾ RBIക്ക് കണക്ക് കൊടുത്തിട്ടില്ലേ? കിഫ്ബിയെ കണക്ക് കൊടുത്തിട്ടില്ലേ? ഇതിൽ ഏതിനാ സംശയമുള്ളത്? അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ കളിയാണ്. ഈ യുദ്ധത്തെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. കാരണം കേരള വികസനത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് കേരളത്തോട് യുദ്ധം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയും ഗവൺമെന്റുമാണ് ഇന്ത്യയിലുള്ളത്. അവരെ കൂടെ മറികടന്നാണ് കേരളം നേടുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ലോകത്തോട് പറയും.
ഇപ്പോൾ താങ്കൾ പറഞ്ഞത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്നു.
അതാണ് ഈ യുദ്ധത്തിന്റെ സന്തോഷം.
അപ്പോൾ അതേ സമയത്ത് പ്രതിപക്ഷം ഇത് വലിയ ആയുധമാക്കുവാൻ ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഏതു തരത്തിൽ പ്രതിരോധിക്കും CPM?
അല്ല, കോൺഗ്രസുകാര് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നിട്ട് നടന്നിട്ട് അവർക്ക് എത്ര സീറ്റ് കിട്ടി? അവർ മുന്നോട്ട് പോയോ പുറകോട്ട് പോയോ? എന്തെല്ലാം കെട്ടുകഥയും പറഞ്ഞു നടന്നു ഇത്രയും കൊല്ലക്കാലം. AI camera അഴിമതി എന്തായി ഹൈക്കോടതിയിൽ? സതീശനല്ലേ തോറ്റത്? അതുപോലെ K-ഫോൺ അഴിമതി കള്ളക്കഥ പറഞ്ഞില്ലേ? എന്താണ്, ആരാണ് തോറ്റത്? പ്രതിപക്ഷം എന്നെ ആയുധമാക്കാറുള്ളത്. തൽക്കാലം ഇപ്പൊ അവരുടെ തൊണ്ടയിൽ മുള്ളു കുരുങ്ങിയിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തൽക്കാലം ഇത് ഉപയോഗിക്കാമെന്നാണോ കരുതുന്നത്? നമുക്ക് ആ ചന്ദ്രശേഖരന്റെ ഭൂമി കച്ചവടം എന്ന് പറഞ്ഞാലോ ED ഒരു കേസെടുക്കട്ടെ. കോൺഗ്രസ് ആവശ്യപ്പെട്ട് കണ്ടില്ലല്ലോ.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഭൂമി കച്ചവടം, അല്ലെ സംസ്ഥാന സെക്രട്ടറി അഴിമതി നടത്തി. കരുവന്നൂർ കരുവന്നൂർ എന്ന് നിലവിളിക്കുന്ന കോൺഗ്രസുകാര് എന്തുകൊണ്ടാണ് അവിടെ തിരുവനന്തപുരത്തെ ഈ BJPയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ബാങ്കിന്റെ പേര് കോൺഗ്രസുകാർക്കറിയാവോ? ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്, കൂട്ടുകച്ചവടമാണ്. ഇതെല്ലാം പൊളിക്കാനാണ് ഈ യുദ്ധം സഹായിക്കുക എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഞങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും KIIFB മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് വന്നിരിക്കുന്നു. എന്ത് മറുപടി നൽകും, എന്ത് തുടർ നടപടി ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം. യെസ്, അജ്ഞ രവീന്ദ്രൻ കൂടി തുടരുന്നുണ്ട്. അജ്ഞ, എന്തായാലും ഇത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിവാദത്തിലേക്ക് വഴിവെക്കുകയാണ്. പ്രതിപക്ഷം വലിയ ആയുധമാക്കുമ്പോൾ ഞങ്ങൾക്കിതൊരു വിഷയമേ അല്ല എന്ന് CPM പറയുന്നു. ഏറ്റവും പ്രധാനമായി അറിയേണ്ടത് ഒരു നടപടി അത് ഉണ്ടാകുമ്പോൾ എന്ത് മറുപടി നൽകും, അത് എപ്പോഴത്തേക്ക് ഉണ്ടാകുമെന്നാണ്.
ഭവ്യ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും തോമസ് ഐസക്കിന് കിഫ്ബി ഇടപാടുമായി ബന്ധപ്പെട്ട് ഫെമ ചട്ട നിയമലംഘനം നടത്തി എന്ന് കാണിച്ച് നേരത്തെയും നോട്ടീസ് അയച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ സമൻസ് തന്നെയായിരുന്നു അയച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് വീണ്ടും ഇത്തരത്തിലൊരു EDയുടെ ഇടപെടൽ ഉണ്ടാക്കി. അതും അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ കഴിഞ്ഞ 3 മാസം മുൻപാണ് ED report സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും അതുപോലെ KM എബ്രഹാമിനും കിഫ്ബി CEO KM എബ്രഹാമിനും നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകണമെന്നാണ്, അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. നിർദ്ദേശത്തിന് ശേഷമായിരിക്കും ഭവ്യ സൂചിപ്പിച്ചതുപോലെ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. അതേസമയം മസാല ബോണ്ട് ഉപയോഗിച്ച് സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വഴിമാറ്റി ചിലവഴിച്ചു എന്ന് കാണിച്ചാണ് ED notice അയച്ചിരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇത് ഫെമ ചട്ട നിയമലംഘനം കണ്ടെത്തിയിട്ട് തന്നെയാണ് ED ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസ് അയച്ചിരിക്കുന്ന സാഹചര്യമുണ്ടായത്. നമുക്കറിയാം, 2019 ഇതുമായി ബന്ധപ്പെട്ടത് കിഫ്ബിയുടെ ധനസമാഹരണത്വം ഈ മസാല ബോണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ 9.72% പലിശ നിരക്കിൽ വിൽക്കുന്ന സാഹചര്യമുണ്ടായത്. അതിലൂടെ 2150 കോടി രൂപ സമാഹരിക്കുകയും ചെയ്തിരുന്നു. ഈ പണമാണ് ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ഉപയോഗിച്ചു, അല്ലെങ്കിൽ വഴിമാറ്റി ചിലവഴിച്ചു. അത് വിദേശ നാണ്യ നിയമ ചട്ടലംഘനമാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ED notice അയച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും മസാല ബോണ്ട് ഇന്ത്യൻ റുപ്പി, അതായത് അതിൻ്റെ രൂപയുടെ വിലയിൽ തന്നെയാണ് മസാല ബോണ്ട് വിദേശ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ വിറ്റഴിക്കുന്നതും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളുടെ ഉത്തരവാദിത്വവും അവർക്ക് തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് ഡയറക്റ്റ് ഈ പറഞ്ഞതുപോലെ വിദേശ കറൻസികളുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെയാണ് മസാല ബോണ്ടുകൾ വിറ്റഴിക്കുന്നത്. 2014 ഈ ഒരു സിസ്റ്റം ആരംഭിച്ചതും. 2019 മന്ത്രിസഭാ യോഗമാണ്, മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള കിഫ്ബി യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട മസാല ബോണ്ടുകൾ ഇറക്കാം എന്നൊരു തീരുമാനമാക്കിയതും. അതിനുശേഷം 2150 കോടി രൂപ അതിൽ നിന്ന് സമാഹരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഇപ്പോൾ ED ആയുധമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിനൊടുവിൽ തോമസ് ഐസക്കിന് 2 തവണ ED notice അയക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും, മുൻ ധനമന്ത്രിയാണ് തോമസ് ഐസക്, അതുപോലെ KIIFB CEO KM എബ്രഹാമിനും നോട്ടീസ് അയക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അതിലെ വിശദീകരണങ്ങൾ ഈ അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ ഇവർ നൽകിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു നീക്കം, കേന്ദ്ര ഏജൻസിയുടെ നീക്കമുണ്ടായത് അത് CPM-നെ നിലയ്ക്ക് നിർത്താൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ നിലയ്ക്ക് നിർത്താനുള്ള BJPയുടെ ആയുധമാണ്, ഭയപ്പെടുത്തൽ ആയുധമാണ് എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അത് മാത്രമല്ല, ഈ BJPയും CPM-ഉം തമ്മിലുള്ള ബാന്ധവം മറ്റുള്ളവർക്ക് വ്യക്തമാക്കാനൊക്കെയുള്ള നീക്കം കൂടിയാണ് എന്നുള്ള ആരോപണങ്ങളും നമ്മൾ ചർച്ചയിൽ തന്നെ കേട്ടതാണ്. അത്തരം ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ നൽകിയ ശേഷമായിരിക്കും ഇതിൽ അന്തിമ തീരുമാനമാവുക. അല്ലെങ്കിൽ ഇവർക്ക് നോട്ടീസാണ് അയച്ചിരിക്കുന്നത്, അതായത് വിശദീകരണം നൽകാനുള്ള നോട്ടീസാണ് നിലവിൽ അയച്ചിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. അതിന് വിശദീകരണം നൽകിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. ഭവ്യ.
ആജ്ഞ രവീന്ദ്രനാണ് വിശദ വിവരങ്ങൾ നൽകിയത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്.